മഹാരാഷ്ട്ര ഉപമുഖ്യമന്ത്രിയും എൻ സി പി നേതാവുമായ അജിത് പവാർ വിമാനം തകർന്ന് മരിച്ച വലിയ നടുക്കമാണ് രാജ്യത്തിനാകെ ഉണ്ടാക്കിയത്. ചാർട്ടർ ചെയ്ത ചെറുവിമാനത്തിലാണ് അജിത് പവാർ ഉൾപ്പെടെയുള്ളവർ സഞ്ചരിച്ചിരുന്നത്. ഡൽഹി ആസ്ഥാനമായുള്ള വി എസ് ആർ വെഞ്ചേഴ്സ് എന്ന സ്വകാര്യ ഏവിയേഷൻ സ്ഥാപനത്തിന്റെ വിമാനമാണ് തകർന്നു വീണത്. അപകടത്തിൽപ്പെട്ടത് ലിയർജെറ്റ് ഫോർട്ടി ഫൈവ് എന്ന മോഡൽ വിമാനമാണ്. വിമാനം നിയന്ത്രിച്ചിരുന്നത് ആരാണെന്നായിരുന്നു എല്ലാവരുടെയും ചോദ്യം. വിമാനത്തിന്റെ ഫസ്റ്റ് ഓഫീസർ അഥവാ പ്രധാന പൈലറ്റായിരുന്നത് ക്യാപ്റ്റൻ ശാംഭവി പഥക്കാണ്. അപകടത്തിൽ തൽക്ഷണം മരിച്ചു. ഒരു സൈനികോദ്യോഗസ്ഥന്റെ മകളാണ് ഡൽഹി സ്വദേശിയായ ഈ യുവ പൈലറ്റ്. ആയിരത്തി അഞ്ഞൂറ് മണിക്കൂറോളം വിമാനം പറത്തി പരിചയവുമുണ്ട്. ഡൽഹിയിലെ എയർഫോഴ്സ് ബൽഭാരതി സ്കൂളിൽ രണ്ടായിരത്തി പതിനാറ് പതിനെട്ട് വർഷമാണ് ശാംഭവി പഥക് സെക്കൻഡറി വിദ്യാഭ്യാസം പൂർത്തിയാക്കിയത്. ശേഷം New Zealand international commercial pilot അക്കാദമിയിൽ നിന്ന് കൊമേഴ്ഷ്യൽ പൈലറ്റ് ട്രെയിനിങ്ങും ഫ്ലൈറ്റ് ക്രൂ ട്രെയിനിങ്ങും പൂർത്തിയായി. മുംബൈ യൂണിവേഴ്സിറ്റിയിൽ നിന്ന് എയറോനോട്ടിക്സ്, ഏവിയേഷൻ ആൻഡ് എയറോസ്പേസിൽ ബി എസ് സി ബിരുദവും നേടി. മധ്യപ്രദേശ് ഫ്ലൈയിംഗ് ക്ലബിലെ അസിസ്റ്റന്റ് ഫ്ലൈയിംഗ് ഇൻസ്ട്രക്ടർ കൂടിയാണ്. ഫ്ലൈറ്റ് ഇൻസ്ട്രക്ടർ റേറ്റിംഗും ഇവർക്കുണ്ട്. ഡയറക്ടറേറ്റ് ജനറൽ ഓഫ് സിവിൽ ഏവിയേഷനിൽ നിന്ന് ഫ്രോസൺ എയർലൈൻ ട്രാൻസ്പോർട്ട് ലൈസൻസ് അഥവാ എ ടി പി എൽ സ്വന്തമാക്കിയ ശാംഭവി പഥക്കിന് വ്യോമയാന മേഖലയിലെ ഒട്ടേറെ സർട്ടിഫിക്കറ്റുകളും ലഭിച്ചിട്ടുണ്ട്. News desk, media vision.